Vayalar Ramavarma എഴുതിയ ഇത്താപ്പിരി എന്ന കവിത നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ തന്നെ പണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ആലുവ യു സി കോളേജിൽ ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിച്ച വായിച്ച് മറന്ന ഒരു കവിതയാണ് ഇത്താപ്പിരി. വയലാറിൻ്റെ സർഗസംഗീതം എന്ന സമാഹാരത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അവതാരിക എഴുതിയിട്ടുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ്. അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ആ ജോസഫ് മുണ്ടശ്ശേരി ആ കവിതയെക്കുറിച്ച് പ്രത്യേകമായിട്ടും അവതാരികയിൽ പരാമർശിക്കുന്നുണ്ട്. ഇത്താപ്പിരി എന്ന കവിതയുടെ ഇതിവൃത്തം ഏതാണ്ട് ഞാൻ ഇനി പറയുന്ന രീതിയിലാണ്. ഇത്താപ്പിരി എന്നല്ല ഈ കഥാപുരുഷൻ്റെ ശരിക്കുള്ള പേര് വെളുത്ത എന്നായിരുന്നു. അദ്ദേഹം പറയ സമുദായക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ദൈവവിളി ഉണ്ടായി ക്രിസ്തു മാർഗം സ്വീകരിക്കുന്നു. പള്ളിയിലെ അച്ഛൻ്റെ ഒരു വലിയ സഹായിയായി അദ്ദേഹം തുടരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനിയായി മതം മാറിയെങ്കിലും ഇത്താപ്പിരിക്കൊരു തീണ്ടലുണ്ട് ഇപ്പോഴും എന്നാണ് കവി പറയുന്നത്. എന്നാൽ പോലും പുള്ളി പള്ളിയുടെ ഒരു സേവകനായിട്ട് നിൽക്കുന്നു. അദ്ദേഹം ഒരു ദിവസം കർത്താവിൽ നിദ്ര പ്രാപിക്കും. അതിനുശേഷം ഇത്താപ്പിരി ഒരു പുണ്യവാനാണെന്ന് കത്തനാരച്ഛന് ആ സ്വപ്നമുണ്ടായി പോയി എന്നാണ് കവി പറയുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരു കപ്പേള പണിയാനായിട്ട് സഭ തീരുമാനിക്കുന്നു. ആ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു പയ്യൻ ഈ കത്തനാരച്ഛൻ്റെ അടുത്ത് തട്ടിക്കയറി വർത്തമാനം പറയുകയാണ്. അപ്പോൾ തല്ലിയോടിച്ചു ചെറുക്കനെ കപ്പിയാർ, കള്ളൻ ഏതാണവൻ ചോദിച്ചു വൈദികൻ. ആരോ പറഞ്ഞു മരിച്ച പുണ്യാളൻ്റെ പേരക്കിടാത്തൻ ഇടിച്ചാണ്ടിയാണവൻ. ഇങ്ങനെയാണ് കവിത അവസാനിക്കുന്നത്. അപ്പോൾ ഈ മരിച്ച പുണ്യാളൻ്റെ പേരക്കിടാവ് പള്ളിയിൽ മെക്കാട് പണിക്ക് പോകുന്നിടത്താണ് കഥയുടെ അവസാനം, കവിതയുടെ അവസാനം. അപ്പോൾ ഈ കവിത വലിയ വിപ്ലവ വിപ്ലവ ആശയം മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാണെന്ന് മുണ്ടശ്ശേരി മാഷ് പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കും. അപ്പോൾ ഞാനിവിടെ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഈ ക്രിസ്തുമാർഗം സ്വീകരിക്കുന്ന പട്ടിക സമുദായക്കാരുടെ കാര്യം ആ പണ്ട് മുതലേ വലിയ കഷ്ടത്തിലാണ്. ഇങ്ങനെ മതം മാറുന്നവരെ അവർ അവശ ക്രിസ്ത്യാനികൾ എന്നാണ് വിളിച്ചത്. ഇപ്പോൾ ആ വാക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അവർ ദളിത് ക്രിസ്ത്യാനികൾ എന്നാണ് സ്വയം വിളിക്കുന്നത്. പക്ഷേ അവശതയിൽ വലിയ കുറവൊന്നുമില്ല. പട്ടിക സമുദായത്തിൽ തുടർന്നിരുന്നെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള സംവരണ ആനുകൂല്യം കിട്ടുമായിരുന്നു. മതം മാറുന്നതോടുകൂടി ആ അവകാശവും ആ ആ ഒരു സാഹചര്യം കൂടി ഇല്ലാണ്ടാവുകയാണ്. അങ്ങനെ ഒരു പരാധീനത കൂടിയുണ്ട്. അങ്ങനെ ഒരു അവശത വർദ്ധിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവശ ക്രിസ്ത്യാനികൾക്ക് ഇപ്പോൾ പഴയ പോലെ അവശതയൊന്നുമില്ല എന്ന് വിചാരിക്കാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ സുഹൃത്ത് സൈഫ് ചക്കുവള്ളി, അദ്ദേഹം ആ ഒരു പത്രപ്രവർത്തകനായിരുന്നു. നേരത്തെ സപ്ലൈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ജോലിക്കാരനായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരു മെമ്പറാണ്.
ആ സൈഫ് കഴിഞ്ഞ ലക്കം കലാകൗമുദിയിൽ എഴുതിയ ഒരു കുറിപ്പാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാനും പണ്ടേക്കും പണ്ട് വായിച്ച് മറന്ന ഈ ഇത്താപ്പിരി എന്ന കവിത ഓർമ്മിക്കാനും എനിക്ക് അവസരം നൽകിയത്. അപ്പോൾ അദ്ദേഹത്തോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം കലാകൗമുദിയിൽ എഴുതിയ കുറിപ്പിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. കലാകൗമുദിയിൽ എഴുതിയ കാര്യങ്ങൾ സത്യമാകാനേ തരമുള്ളൂ. സൈഫിന് അങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പതിനാറാം ആണ്ടിൽ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ തുരുത്തിക്കര എന്ന സ്ഥലത്ത് നടന്ന കാര്യങ്ങളാണ്. ഈ തുരുത്തിക്കര ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് രാജഭരണം നിലനിൽക്കുന്ന സമയത്ത് വലിയ തോതിൽ പ്രേക്ഷിത പ്രവർത്തനം നടന്ന സ്ഥലമാണ്. അവിടെ ഉണ്ടായിരുന്ന പട്ടികജാതിക്കാരിൽ ഒരു വിഭാഗം ക്രിസ്തുമാർഗം സ്വീകരിച്ചു. അതിൽ ലത്തീൻ ക്രിസ്ത്യാനികളുണ്ട്, സാൽവേഷൻ ആർമിക്കാരുണ്ട്, മർത്തോമക്കാരുണ്ട്, സി എസ് ഐക്കാരുമുണ്ട്. ഇങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട പല സഭകളിലേക്ക് ഈ പട്ടിക സമുദായക്കാർ, പ്രത്യേകിച്ച് പറയ സമുദായക്കാർ മതം മാറി. ഈ തപ്പിരിയുടെ കഥ തന്നെയാണ്. അങ്ങനെ മതം മാറിയതിൽ പെട്ട ഒരു സ്ത്രീ, അവരുടെ പേര് അന്നമ്മ എന്നാണ്. മരിക്കുന്ന സമയത്ത് ഇവർക്ക് എൺപത്തഞ്ച് വയസ്സാണ്. അവർ മരിച്ച് മൃതദേഹം അടക്കം ചെയ്യാൻ വരുന്ന സമയത്തുണ്ടായ പുകിലും പൊല്ലാപ്പുമാണ് സൈഫ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ തുരുത്തിക്കരയിൽ മാർത്തോമ സഭയിൽപ്പെട്ട ആളുകൾക്ക് രണ്ട് പള്ളികളുണ്ട്. ഒന്ന് സവർണ സമുദായ സവർണ ക്രൈസ്തവർ പോകുന്ന പള്ളി, മറ്റേത് അവർണർ പോകുന്ന പള്ളി. ഒന്നിൻ്റെ പേര് ഇമ്മാനുവൽ ചർച്ച് എന്നാണ്, മറ്റേതിൻ്റെ പേര് യെരുശലേം ചർച്ച് എന്നാണ്. യെരുശലേമാണ് പട്ടികജാതിക്കാർ. ഇമ്മാനുവൽ ചർച്ചിനോടനുബന്ധിച്ച് വിശാലമായ ഗംഭീരമായ ഒരു സെമിത്തേരിയുണ്ട്. നേരെ മറിച്ച് യെരുശലേം ചർച്ചിന് സ്വന്തമായിട്ട് സെമിത്തേരിയില്ല. അവർ കൊല്ലാറ എന്നൊരു സ്ഥലത്താണ് ആ മൃതദേഹങ്ങൾ അടക്കിക്കൊണ്ടിരുന്നത്. അവിടെ ഈ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നതിനെതിരെ നാട്ടുകാരനായ ഒരാൾ, ഒരു ആർ എസ് എസ് ചിന്താധികാരനായിരിക്കും, ആ കളക്ടർക്ക് പരാതി കൊടുത്തു. ജലസ്രോതസ്സുകൾ മലിനമാകുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അതേ തുടർന്ന് ഒരു സ്റ്റോപ്പ് മെമ്മോ വരുന്നു. മൃതദേഹങ്ങൾ അടക്കുന്നതിന് തടസ്സമുണ്ടാകും. അതിനിടയ്ക്ക് ദളിത് വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേർ മരിക്കും. മരിച്ച രണ്ടുപേരുടെയും ആ മൃതദേഹം ഈ സവർണ സമുദായക്കാരുടെ ശവക്കോട്ടയിൽ കൊണ്ടുപോയി അടക്കും. അതിൻ്റെ ഒരു അഗണ്യ കോടിയിലാണ്. അതിൻ്റെ പുറത്താണ് ഈ അന്നമ്മ മരിക്കുന്നത്. അന്നമ്മയുടെ മൃതദേഹം അടക്കാനായിട്ട് ഇവർ പഴയ പോലെ ചെന്നപ്പോൾ പള്ളി കമ്മിറ്റി പറഞ്ഞു, ഇവിടെ പറ്റില്ല, ഇവിടെ സവർണ സമുദായക്കാരെ മാത്രമേ അടക്കാൻ പറ്റൂ, നിങ്ങളുടെ ബോഡി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ ഇവർക്ക് കൊല്ലാറയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, കാരണം അവിടെ കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉണ്ട്. വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പണ്ട് കാലത്ത് ഈ പട്ടികജാതിക്കാർ ചേരുന്ന പോലെ വീടിൻ്റെ അടുക്കള പൊളിച്ച് അവിടെ അടക്കുകയേ മാർഗമുള്ളൂ. അപ്പോൾ ഇതൊരു വിവാദ വിഷയമായിട്ട് മാറുന്നു. ദളിത് ക്രൈസ്തവ സംഘടിച്ച് വലിയ പുകിലും പുക്കാറും ഉണ്ടാക്കുന്നു. അവർ പറയുന്നു, ഈ അന്നമ്മയുടെ മൃതദേഹം ഞങ്ങൾ സംസ്കരിക്കുന്നില്ല, അത് ജില്ലാ ആശുപത്രിയിലെ ഈ മോർച്ചറിയിൽ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു മാസം അന്നമ്മയുടെ ബോഡി ഈ മോർച്ചറിയിൽ തന്നെ തുടർന്നു എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് കളക്ടർ ഇടപെടുന്നു, ഗവൺമെൻറ് ഇടപെടുന്നു, സ്ഥലം എം എൽ എ കോവൂർ കുഞ്ഞുമോനാണ്, കുഞ്ഞുമോൻ ഇടപെടുന്നു. വലിയ വിഷയമാകുന്നു, ചർച്ചകൾ നടക്കുന്നു, പ്രക്ഷോഭമാകുന്നു. അവസാനം കൊല്ലാറയിലുള്ള ആ സെമിത്തേരിക്ക് അനുവാദം കിട്ടും. കൊല്ലാറയിൽ കൊണ്ടുവന്ന് ബോഡി അടക്കും. ഇതാണ് സൈഫ് പറയുന്നത്. ഏതാണ്ട് ആറ് മാസം മുമ്പ് ഈ അന്നമ്മയുടെ ഭർത്താവ് മരിച്ചു, അദ്ദേഹത്തെയും കൊല്ലാറയിൽ തന്നെ അടക്കി എന്ന് പറയും. അപ്പോൾ ഇതാണ് ഇദ്ദേഹം പറയുന്നതിൻ്റെ ഇതിവൃത്തം. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചല്ല പറയാൻ വന്നത്. സൈഫ് പറഞ്ഞ് ഇവിടെ ആവർത്തിക്കാനായിട്ട് എൻ്റെ ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പട്ടികജാതിയിൽ നിന്ന് പരിവർത്തനം ചെയ്യുന്ന ആളുകളെ എന്തുകൊണ്ടാണ് തുല്യരായിട്ട് കണക്കാക്കാത്തത്? അപ്പോൾ പിന്നെ ക്രിസ്തുവിൻ്റെ സുവിശേഷം പറയുന്നതിൽ വല്ല കഥയുമുണ്ടോ? ഇവർ പട്ടികജാതിക്കാരായിട്ടോ വേറെ ഏതെങ്കിലും ജാതിക്കാരായിട്ടോ തുടരുന്നതല്ലേ ഭംഗി. ഇത് ഈ പാരമ്പര്യത്തിൽ അധിഷ്ഠിതരായ അല്ലെങ്കിൽ യാഥാസ്ഥിതികരായ സുറിയാനി കത്തോലിക്കരോ അല്ലെങ്കിൽ ഓർത്തഡോക്സുകാരോ യാക്കോബായക്കാരോ ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അതിനൊരു സാധൂകരണമുണ്ട്. കാരണം അവരൊക്കെ നമ്പൂരി മാർഗം കൂടി എന്ന് ആ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ മാർത്തോമാ ശ്ലീഹ വന്ന കാലത്ത് ഞങ്ങളുടെ തറവാട്ടിൽ നിന്നാണ് മോരും വെള്ളം കുടിച്ചത് എന്ന് അഭിമാനിക്കുന്ന ആളുകളുടെ പിന്തലമുറക്കാരാണ്. സ്വാഭാവികമായിട്ടും പട്ടികജാതിക്കാരെ അവർ വല്ല തെമ്മാടിക്കുടിയിലൊക്കെ സ്ഥലം കൊടുക്കും, അത് ന്യായമാണ്. പക്ഷേ ഈ പുരോഗമന ചിന്താധികാരെന്ന് പറയുന്ന മാർത്തോമ സഭക്കാർ, അതും അലക്സാണ്ടർ മാർത്തോമ, യൂഹാനോൻ മാർത്തോമ, പോട്ടെ എല്ലാം പോട്ടെ, നമ്മുടെ ക്രിസോസ്റ്റം തിരുമേനി, ഇവരുടെയൊക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന സഭയാണ്. ടി എം വർഗീസ് സാറിനെ പോലെ ഒരാൾ ജനിച്ച സഭയാണ്. മാത്യു ടി തോമസിനെ പോലുള്ള ആളുകൾ ഇപ്പോഴും അംഗങ്ങളായി തുടരുന്ന സഭയാണ്. ആ സഭയിൽ ഇതുപോലെ ഒരു നീതികേട് നടന്നു എന്ന് പറഞ്ഞാൽ അത് മാർത്തോമ സഭയുടെ അന്തസ്സിന്, അവരുടെ ഈ അവർ ഉദ്ഘോഷിക്കുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനും അവർ മുന്നോട്ട് വയ്ക്കുന്ന പുരോഗമന ആശയങ്ങൾക്ക് നിരക്കുന്നതാണോ എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. ഇനി അങ്ങനെയല്ല, ഞങ്ങളും തോമാ ശ്ലീഹയുടെ പാരമ്പര്യം പിൻപറ്റുന്നവരാണെങ്കിൽ ഈ പാവപ്പെട്ട ദളിതർ അവർക്ക് ദൈവവിളി ഉണ്ടാകുകയാണെങ്കിൽ എന്തിനാണ് ഈ സഭയിൽ ചേർക്കുന്നത്? അവർ വല്ല സാൽവേഷൻ ആർമിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെന്തിക്കോസ്ത് സഭയിലോ അതുമല്ലെങ്കിൽ ഈ ലത്തീൻ സഭയിലോ ചേർന്ന പോരെ? അവർക്ക് ഇതുപോലുള്ള തീണ്ടലും തൊടിയിലൊന്നുമില്ല. അവർ തോമാ ശ്ലീഹയുടെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നില്ല, മോരും വെള്ളത്തിലും വിശ്വസിക്കുന്നില്ല. അവർ ആ വഴിക്ക് വിട്ടാൽ പോരെ? എന്തിനാണ് ഈ പാടുപെട്ട് ഈ പാവങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കുന്നത്? ചേർത്തതിന് ശേഷം പിന്നെ ഇതുപോലെ ഒരു ഡിസ്ക്രിമിനേഷൻ ചെയ്യുന്നത് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന കാര്യം സഭാ നേതൃത്വം ഒരിക്കൽ കൂടി ആലോചിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് പറഞ്ഞത് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ പറഞ്ഞ പോലെ വളരെ കഷ്ടവും മനോവ്യസനവും ഉണ്ടായി, വളരെ കണ്ണീരോടുകൂടി ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ദുഃഖിക്കേണ്ടതിനല്ല, എനിക്ക് നിങ്ങളോടുള്ള വലിയ സ്നേഹം നിങ്ങൾ അറിയേണ്ടതിനകത്ത്. ആമേൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.